എത്രയും പെട്ടെന്ന് ഞാനൊരു കള്ള ജ്യോത്സ്യനെ രംഗത്തിറക്കും. ആ ജ്യോത്സ്യൻ വഴി നിന്റെയും അമൃതയുടെയും കല്യാണം ഞാൻ നടത്തും.
പ്ലാനൊക്കെ കൊള്ളാം, പക്ഷെ ജോത്സ്യനെ പഞ്ചരത്നങ്ങൾ വിശ്വസിക്കുമോ?
വിശ്വസിപ്പിക്കണം. അതിലാണ് നമ്മുടെ മിടുക്കും സാമർഥ്യമൊക്കെ ഇരിക്കുന്നത്.
എന്നാലും ചേച്ചി ഒരു പ്ലാൻ ബിയും കൂടി മനസ്സിൽ കാണണം. കാരണം ഇത്രയും നാളത്തെ നമ്മുടെ അനുഭവം വെച്ച് പ്ലാൻ എ മുഴുവൻ പരാജയപ്പെട്ട ചരിത്രമേ ഉള്ളൂ.
ഇത്തവണ നമ്മൾ ജയിക്കും മഹി. നീ സമാധാനമായിട്ടിരിക്കെ.
ചേച്ചി, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
എന്താ?
2 ദിവസമായിട്ട് അളിയനെവിടെ കാണുന്നില്ലല്ലോ. അളിയൻ എവിടെയെങ്കിലും പോയതാണോ?
ആ, എനിക്കറിയില്ല.
എന്തായാലും ചേച്ചി അറിയാതെ അളിയൻ ഇത്രയും ദിവസം ഇങ്ങനെ ഇവിടെ മാറിയിക്കില്ല. പഞ്ചരത്നങ്ങളുടെ കല്യാണം തീരുമാനിച്ച വിവരം അളിയൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ചേച്ചി അതിൻ്റെ പേരിൽ അളിയനോട് വഴക്കിടാൻ പോയി. അതിനുശേഷം അളിയനെ കണ്ടിട്ടേ ഇല്ല.
നീ വളഞ്ഞു ചുറ്റി എന്താ പറയുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ വല്ലതും സംഭവിച്ചാ എന്റെ പേരിലുള്ള കേസുകൾ കൂടി അയാളുടെ പേരിലാക്കാൻ എളുപ്പമാ. ആ വഴിക്കല്ലേ നീ പോയത്?
അതെ, അത് തന്നെയാണ്. ചേച്ചിക്ക് അങ്ങനെ വല്ല കയ്യബദ്ധം പറ്റിയതാണോ?